അതിദാരിദ്ര്യമുക്ത കേരളം.
ഇന്ത്യൻ സിനിമയുടെ അഭിമാനം, മലയാളത്തിന്റെ പ്രിയങ്കരനായ mammootty, നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ട മമ്മൂക്ക എത്തിച്ചേരുകയാണ്. മികവാർന്ന ഒരു കയ്യടിയോടുകൂടി അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കേരളത്തിന്റെ അഭിമാനം പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് സ്വാഗതം.
5 മണിക്ക് തന്നെ കൃത്യം പരിപാടി ആരംഭിക്കും. ഇപ്പോൾ നടൻ mammootty യും സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. മന്ത്രിമാർ, സ്പീക്കർ, MLA-മാർ, വിശിഷ്ട അതിഥികളൊക്കെ തന്നെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇനി മുഖ്യമന്ത്രി കൂടി വരുമ്പോഴേക്കും പരിപാടിയുടെ പ്രഖ്യാപനം ഉണ്ടാവും. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം അതിദാരിദ്ര്യമുക്തം ആവുന്നത്. അതിൻ്റെ പ്രഖ്യാപനം ഇന്ന് കേരളപ്പിറവി ദിനത്തിൽ തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. 5 മണിക്ക് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഇതിനു വേണ്ട വിപുലമായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തിക്കഴിഞ്ഞു. പ്രതിപക്ഷം പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഈ കണക്കുകളുടെ പിശകും മറ്റുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത് ശുദ്ധ അസംബന്ധമായിട്ടുള്ള പരിപാടി എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം പങ്കെടുക്കുന്നില്ല. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ ഒരു പിന്തുണ ഈ പരിപാടിക്കുണ്ട്. സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ മിഷനറികളും ഈ പരിപാടിയുടെ ഭാഗമാകുന്നുണ്ട്. CPM general സെക്രട്ടറി, അതുപോലെ CPM സംസ്ഥാന സെക്രട്ടറി, CPIയുടെ സംസ്ഥാന സെക്രട്ടറി, മുൻ മന്ത്രിമാർ, LDF convener ഉൾപ്പെടെയുള്ളവർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
അതിദാരിദ്ര്യമുക്ത സംസ്ഥാന പ്രഖ്യാപനത്തിന് സാക്ഷ്യം വഹിക്കുവാൻ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും ശ്രദ്ധയ്ക്ക് ഈ പ്രധാന ഓഡിറ്റോറിയം.